ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
ആ അല്ല, ഏഴ് മണിയാവാ, ഏഴ് മണിയാവണു.
ഏഴ്.
ഞങ്ങൾ മസ്റ്റ് പറഞ്ഞ് മുകളിലേക്ക് കയറി വന്ന വഴി. അപ്പോൾ അവിടെ എത്തി ഞങ്ങളുടെ കൂടെയാണ് ആ ചേട്ടനുണ്ടായത്. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആനയുടെ ഒച്ച കേട്ടു ഇവിടെ തുടങ്ങി ചിഹ്നം വിളിയൊക്കെ കേട്ടായിരുന്നു. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കൂടെ നിന്നാർന്ന ചേട്ടൻ ഫ്രണ്ട് കയറിപ്പോയി ആനയുണ്ടോയെന്ന് നോക്കിയിട്ട്. അപ്പം ഞങ്ങൾ പതുക്കെ ബാക്കോട്ട് നിന്നു. അത് കഴിഞ്ഞ് ആ ചേട്ടൻ്റെ ചിഹ്നം ഇത് ആനയുടെ ഒച്ചയും നൊലോളിയും കേട്ടിട്ട് ഞങ്ങളിന്ന് ഓടിച്ചെന്ന്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ് എടുത്തെറിഞ്ഞു, ആന ചുറ്റി എറിഞ്ഞു, കൊമ്പത്ത് തൂങ്ങിയാണ് രക്ഷപ്പെട്ടേന്ന് പറഞ്ഞു. ഓടി കയറി വന്ന് ഞങ്ങൾ കാണുമ്പോൾ ഓടി കയറി വന്ന് ഇരിക്കണു. അപ്പോഴത്തേന് ഇച്ചിരി അങ്ങനെ തലയും പൊട്ടിയുണ്ട്, കാലും ഒക്കെ പൊട്ടിയുണ്ട്, മുഖം പൊട്ടിയുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ പറയണത് ആനയുടെ കൊമ്പത്ത് തൂങ്ങിയാണ് രക്ഷപ്പെട്ടേന്ന്. പിന്നെ ഇപ്പം ഇച്ചിരി നേരം കഴിഞ്ഞപ്പോഴത്തേന് നീരും വെച്ചു. ഇടതുവശം മൊത്തം വേദനയാണ്, നല്ല കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്.
ആളുടെ ഈ വശം അനക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. ഇവിടെ ഒരു മുഴച്ചൊക്കെ കിടപ്പുണ്ട് ഇങ്ങനെ. പിന്നെ ഈ വശം പുറടിച്ചാണ് ആൾ വീണത്. പിന്നെ തല പൊട്ടി വീണ് ചോര ഇവിടെ നല്ലോണം ഒരു ചെറിയൊരു ആഴത്തിൽ ഇവിടെ ഒരു ഇത് ഇങ്ങനെ കയറിയ പോലെ തോന്നുന്നുണ്ട് ഇങ്ങനെ. ഒരു മൂക്കിൽ നിന്നും ചോര വന്ന് ഇരിക്കായിരുന്നു ഞങ്ങൾ ചെല്ലുമ്പോൾ.
നല്ലോണം വിറയ്ക്കുന്നുണ്ട് ഇപ്പം.
അതിനി ഈ ബ്ലഡ് ഒഴുകിയതാണോ?
ആ ജയ ചേച്ചി ജയ ചേച്ചി ഉണ്ട്.
ആ സൂപ്പർവൈസർ ജയ ചേച്ചി ഉണ്ട് കൂടെ ഉണ്ട്.
കൂടെ ഉണ്ടായിരുന്നു അല്ലേ? ഉം. ഇവിടെ ഇതിനു മുമ്പ് ഇങ്ങനെ ആനകളെ കാണാറുണ്ടോ?
ഉവ്വ, ആന
ആ എപ്പോഴും ആനയുള്ള സ്ഥലമാണ്. കാലത്ത് തുടങ്ങി റോട്ടിലുണ്ടാവും. അത് കഴിഞ്ഞ് അവിടെ നിന്ന് കയറി അവിടെ പറഞ്ഞാൽ ഇവിടെ ഉണ്ടായിട്ടുണ്ട്,
അപകടങ്ങൾ ഇവിടെ തന്നെ ഉണ്ടായിട്ടുണ്ട്.
ഓടി വീണ് വണ്ടിയൊക്കെ
ഇവിടെ ഉണ്ട്, തട്ടിയിട്ടുണ്ട്, മുന്നേ ഉണ്ടായിട്ടുണ്ട്.
മുന്നേ ഒരു വണ്ടി എടുത്തെറിഞ്ഞ്, അജിതാന്ന് പറഞ്ഞ ചേച്ചിയുടെ വണ്ടി എടുത്തെറിഞ്ഞെല്ലാം ഇങ്ങനെ തകർന്നു പോയി. ആ ചേച്ചി ഇപ്പൊ പണിക്ക് വന്നില്ല, പേടിച്ചിട്ട്
പണി നിർത്തി ഇത് കാരണം കൊണ്ട്.
പണി നിർത്തിപ്പോയി.
പണി വേണ്ടാന്ന് വെച്ച ആള് പോയി.
പിന്നെ ആനമുടിക്ക് വെച്ച് നമുക്ക്.
അതിൽ.
ചേട്ടന് മെയിൻ റോട്ടിൽ അതും ഇതുപോലെ ഓപ്പറേഷൻ കഴിഞ്ഞു, ചാലക്കുടി കൊണ്ടുപോയി.
ഉം.
അപ്പോൾ ആന തട്ടിയത് അന്നും. അത് കൂടാണ്ട് ബാബു ചേ ബാബു എന്ന് പറഞ്ഞൊരു ചേട്ടൻ പുള്ളിയാന്തോടങ്ങ് താമസിച്ചുകൊണ്ടിരുന്ന ഇപ്പം അയ്യമ്പുഴയിൽ.